നാവിൽ കപ്പലോടുന്ന രുചിയുടെ പുതിയ വിലാസമായ LAMOON-ൻ്റെ ഊട്ടുപുരയ്ക്ക് വളാഞ്ചേരി തുടക്കം. വളാഞ്ചേരി കൊട്ടാരത്ത് ആരംഭിച്ച ഊട്ടുപുരയുടെ ഉദ്ഘാടനം ഹാഫിൽ മുനീം വാഫി ഒട്ടപ്പടവ് നിർവഹിച്ചു.
ഇവന്റ്സ് ഏതായാലും ഡെക്കോറിംഗിലും കാറ്ററിംഗിലും എറണാകുളത്തും വളാഞ്ചേരിയിലും ജനഹൃദയത്തിൽ ഇടം പിടിച്ച ലമൂൺ ഇവന്റ്സിന്റെ വളാഞ്ചേരിയിലെ പുതിയ പ്രൊജക്ടാണ് ലമൂൺസ് ഊട്ടുപുര. വളാഞ്ചേരിയുടെ മണ്ണിലെത്തിയിട്ട് 1.5 വർഷത്തിലേറെയായെങ്കിലും ജനങ്ങൾ ഏറ്റെടുത്തതോടെയാണ് ഇത്തരമൊരു സംരംഭത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയറും അട്രാക്റ്റീവ് ഇന്റീരിയേഴ്സും ഒക്കെ ഒരുക്കിയാണ് വ്യത്യസ്ത രുചികൾ തേടിയെത്തുന്ന ഭക്ഷണപ്രേമികൾക്കായി ഊട്ടുപുര ഒരുക്കിയിട്ടുള്ളത്. നല്ല നാടൻ വിഭവങ്ങൾക്കൊപ്പം മോഡേൺ ക്യൂസീനും ഊട്ടുപുരയിൽ ലഭ്യമാണ്. ചെറിയ സൗകര്യത്തിൽ കാറ്ററിംഗ് ഔട്ട്ലെറ്റായി ആരംഭിച്ച ലമൂൺ കിച്ചന്റെ തൊട്ടടുത്തായാണ് മികച്ച സൗകര്യവും വിശാലമായ സീറ്റിംഗ് കപ്പാസിറ്റിയും ഒക്കെ ഒരുക്കി വളാഞ്ചേരി കൊട്ടാരത്ത് MES KVM കോളേജിന് സമീപത്ത് ലമൂൺസ് ഊട്ടുപുര പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. ആഘോഷാരവങ്ങളോടെ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖരും ലമൂൺസ് ഊട്ടുപുര പ്രതിനിധികളും പങ്കെടുത്തു.
വളാഞ്ചേരിയുടെ ഹൃദയഭാഗത്ത് പുതുതായി തുടക്കം കുറിച്ച ലാമോൺ ഊട്ടുപുരയിലാണ് നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. നമ്മളെല്ലാവരും വളരെ സന്തോഷത്തിൻ്റെ ഒരു അവസ്ഥയിലാണ്. ഏറെ വർഷങ്ങളുടെ സത്യസന്ധമായ പാരമ്പര്യം അവകാശപ്പെടാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു സ്ഥാപനമാണ് ലാമോൺ. അൽഹംദുലില്ലാഹ്, ഇന്നതിൻ്റെ ഒരു വിപുലമായ സ്ഥാപനമാണ് നമ്മുടെ മുന്നിൽ തുറക്കപ്പെട്ടിട്ടുള്ളത്. എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നത് പോലെ തന്നെ ഒരു ഭക്ഷണം ഒരാൾക്ക് നൽകുക എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. അതൊരു സ്ഥാപനം എന്നതിലപ്പുറം ആളുകൾ തമ്മിൽ ഒരുമിച്ച് കൂടുന്ന, ആളുകൾക്ക് പരസ്പരം സ്നേഹവും ഐക്യവും സാഹോദര്യ ബന്ധവും ഊട്ടിയുറപ്പിക്കാൻ പറ്റുന്ന വിധത്തിലുള്ള സ്ഥാപനങ്ങളാണ് ഊട്ടുപുര, ഭക്ഷണശാല എന്നൊക്കെ പറയുന്നത്. ഏതായാലും അതുപോലെയുള്ള നല്ലൊരു സംരംഭത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ നമ്മൾ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്, തുടക്കം കുറിച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഇത് നല്ല രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാനും ഉത്തരോത്തരം പുരോഗതിയിലേക്കും അള്ളാഹു നയിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഉള്ളിൽ തട്ടി പറയുകയാണ്, കഴിഞ്ഞ ദശവർഷങ്ങളായിക്കൊണ്ട് വളാഞ്ചേരിയിലെ ഏതൊരു പരിപാടി, വിവാഹമായാലും മറ്റേത് സൽക്കാരമായാലും ജനങ്ങളുടെ നാവിൻ തുമ്പിൽ വരുന്ന നാമധേയം ലാമൂൺ എന്നാണ്. എൻ്റെ അനുഭവത്തിൽ ഒരുപാട് നിരവധി വിവാഹങ്ങളും എൻ്റെ ഷഷ്ടിപൂർത്തി 60-ാം പിറന്നാൾ വരെ എൻ്റെ അനിയന്മാരുടെ മക്കളുടെ വിവാഹം തുടങ്ങി എൻ്റെ സുഹൃത്തുക്കളുടെ വിരലെണ്ണാവുന്ന അത്രയല്ല അതിലധികം ഇവന്റുകൾ ഇവരുടെ കെയർ ഓഫിലും ഇവരെ കൊണ്ട് ഞാൻ തന്നെ നടത്തിച്ചിട്ടുണ്ട്. 100% ആളുകൾക്ക് തൃപ്തിയാകുന്ന രീതിയിലാണ് എല്ലാ കാര്യങ്ങളും ഭക്ഷണമായാലും മറ്റ് സജ്ജീകരണങ്ങളായാലും നടത്തിക്കൊടുക്കാറ് എന്നുള്ളത് സന്തോഷകരമായൊരു കാര്യമാണ്.
നമ്മൾ നിൽക്കുന്നത് വളരെ സന്തോഷകരമായ നിമിഷത്തിലാണ്. ലാമോൺസ് ഊട്ടുപുര ഏകദേശം ഒരു 1.5 വർഷമായിട്ട് കോട്ടപ്പുറം നിന്ന് ഞങ്ങൾ കൊട്ടാരത്തിലേക്ക് വിപുലീകരിച്ച് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ സൗകര്യങ്ങളും കൂടി കുറച്ചുകൂടി സൗകര്യം കോട്ടപ്പുറത്തെക്കാളും കസ്റ്റമേഴ്സിന്റെ റിക്വസ്റ്റ് പ്രകാരം സൗകര്യം കൂട്ടി നമ്മൾ കൊട്ടാരത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. പിന്നെ അതുമാത്രമല്ല, മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ഒരു നല്ലൊരു സൂപ്പർ മെനു ഇൻക്ലൂഡ് ചെയ്തിട്ട് തന്നെ നമ്മൾ സ്റ്റാർട്ടപ്പ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത മാതിരി തീർച്ചയായും വീണ്ടും സപ്പോർട്ട് ചെയ്യുക. നമ്മളെ ലൊക്കേഷൻ വരുന്നത് നമ്മൾ MES KVM college എത്തുന്നതിന് മുമ്പായിട്ട് ഹിൽവുഡ് ഫർണിച്ചർ ഷോപ്പിന് തൊട്ടടുത്തായിട്ടാണ് നമ്മുടെ സ്ഥാപനം വരുന്നത്. തീർച്ചയായും ലാമോൺസ് ഊട്ടുപുര വിസിറ്റ് ചെയ്യുക, ഭക്ഷണപ്രേമികളെല്ലാവരും വരിക, കഴിക്കുക, അഭിപ്രായങ്ങൾ പറയുക, വീണ്ടും സപ്പോർട്ട് ചെയ്യുക. Thank you.
നമ്മൾ ലഞ്ചിൽ ഒരുപാട് മെനു ഐറ്റംസ് ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ബ്രേക്ക്ഫാസ്റ്റും മെനു ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല മിതമായ നിരക്കിൽ എല്ലാവർക്കും നല്ല ഭക്ഷണം കൊടുക്കാമെന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഊട്ടുപുര സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മളിത് ആരംഭിച്ചിട്ടുള്ളത്. എല്ലാവരും വന്നിട്ട് നല്ലൊരു വൻ വിജയമാക്കി തരണമെന്ന് പറയുകയാണ്.
Business desk, E channel.